Arabian നാടുകളിൽ പോപ്പുലറായ കറാക് ടീ ഇപ്പോൾ മലയാളിയുടെ ഓരോ ദിവസവും ഊർജ്ജസ്വലമാക്കാൻ വയനാടൻ മലനിരകളിൽ നിന്നും കേരളത്തിന്റെ പ്രഭാതങ്ങളിലേക്ക്. ഒരു ദിവസത്തെ ഉന്മേഷം ഒരു കപ്പ് ചായയിലൂടെ പകർന്നു തരാൻ ലോകം മുഴുവൻ ഇഷ്ടപ്പെട്ടു പോകുന്ന സ്വാദോടെ കേരളക്കര നെഞ്ചിലേറ്റാൻ ഒരുങ്ങുകയാണ് Karak tea, he real rain forest tea. ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും 100% മികവ് പുലർത്തി ആമസോണിൽ ബെസ്റ്റ് സെല്ലറായി സെലക്ട് ചെയ്ത കറാക് ഉൽപ്പന്നങ്ങൾക്കായി malappuram ജില്ലയിൽ റഹി റിയ, വണ്ടൂർ റോഡ്, കാരായ, പാണ്ടിക്കാട്. Karak tea, he real rain forest tea.
കറാക്ടി എന്നോടാണോ കളി powered by Grand Akshaya Golden Diamonds Kondotty sponsor ചെയ്യുന്ന എന്നോടാണോ കളിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് malappuram ജില്ലയിലെ മിനു ഊട്ടി എന്ന സ്ഥലത്താണ്. പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് നമുക്ക് 5 സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. ഇന്നിവിടെ ഷൂട്ടൗട്ട് മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ആയിട്ട് ഒന്ന് ആദ്യം പരിചയപ്പെടാം. ഓക്കെ, എന്താണ് പേരെന്താണ്?
തഷ്രീഫ്.
തഷ്രീഫിന്റെ വീട്
വീട് ആലത്തൂർ.
ആലത്തൂർ. എന്താ ചെയ്യണേ?
LPU Punjab. Degree കഴിഞ്ഞു.
ഡിഗ്രി കഴിഞ്ഞ്. ഡിഗ്രി ഏതായിരുന്നു കോഴ്സ്?
Degree BA.
ആളെ പരിചയപ്പെടാം. എന്താണ് പേരെന്താണ്?
ഫാരിസ്.
ഫാരിസ് എന്താ ചെയ്യുന്നത്?
ഫാരിസ് ഡിഗ്രി ചെയ്തുകൊണ്ട്.
ഫാരിസ് ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്നു. വീട്ടിലാരൊക്കെയുണ്ട് ഫാരിസിന്റെ?
വീട്ടിൽ ഉമ്മ, വാപ്പ, അഞ്ച്.
5. പഠിക്കുകയാണോ?
പഠിക്കുന്നു.
ഓക്കെ, ഡിഗ്രി ഏതാ കോഴ്സ്?
BTech.
BTech. അതെന്താ ബിടെക് അറിയുമ്പോൾ മൂത്തൊരു ദേഷ്യം. ബിടെക് അത്ര. നമുക്ക് അടുത്ത ആളെ പരിചയപ്പെടാം.
Shamlal.
ഷംലാല് പഠിക്കുകയാണോ? ഏതാ പഠിക്കണേ? അടിപൊളി റിപ്പീറ്റേഷൻ. ഓക്കെ, ഇഷ്ട ടീം ഏതാണ്? ബ്രസീൽ. വാ, അടിപൊളി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ആളെ പരിചയപ്പെടാം.
Shabil.
ഷാബില് പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും എന്ന് മോൻ കണ്ടാൽ തന്നെ അറിയാം. എന്താ പഠിക്കണേ?
+2 കഴിഞ്ഞു.
+2 കഴിഞ്ഞു. ഇനി എന്താണ് ഭാവി പ്ലാൻ?
ഭാവി പ്ലാൻ എവിടെയെങ്കിലും ചേരണം.
എവിടെയെങ്കിലും ചേരണം. ഓക്കെ, ഇനി നമുക്ക് കൂട്ടത്തിലൊരു കാരണവരെ കിട്ടിയിട്ടുണ്ട്.
MBBS.
നല്ല ഉഷാറായിട്ട് ഗൗരവത്തിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ നമുക്ക് പേര് വയ്ക്കാം.
ഉനൈസ്.
ഉനൈസ് പഠിക്കുകയല്ലെന്നറിയാം. എന്താ ജോലി? എന്താണ്?
ഇത് ഡ്രൈവറാണ്.
ഡ്രൈവറാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് മത്സരത്തിലേക്ക് കടക്കാം. നമ്മുടെ ഈ ഷൂട്ടൗട്ട് മത്സരത്തിന്റെ നിബന്ധനകൾ ഞാൻ ആദ്യം മത്സരാർത്ഥികൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഓരോരുത്തർക്കും 5 അവസരമാണുള്ളത്. 5-ൽ 5ഉം ഗോളായി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് സമ്മാനം തരുന്നത്. ഇനി രണ്ടുപേരും ഈക്വലായിട്ടോ 2-3 പേര് ഈക്വലായിട്ട് വന്നിരുന്നെങ്കിൽ നമുക്ക് അടുത്തൊരു ചാൻസ് കൂടെ തരും. ഇനി 5-ൽ 4 ഗോളാണെങ്കിൽ നമുക്കത് പരിഗണിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് മത്സരം ആരംഭിക്കാം. കറാക്ടി എന്നോടാണോ കളി powered by Akshaya gold and ഡയമണ്ട്സിന്റെ അതിമനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷൂട്ടൗട്ട് മത്സരം നമ്മളിവിടെ ആരംഭിക്കാൻ പോവുകയായി. ഫസ്റ്റ് നമ്മുടെ ഷൂട്ടൗട്ട് മത്സരത്തിൽ പങ്കെടുക്കുന്നത് ഫാരിസ്. നമ്മുടെ ഷൂട്ടൗട്ട് മത്സരം നമ്മളിവിടെ ആരംഭിക്കുകയായി. ഓക്കെ, ഫാരിസ് റെഡി അല്ലേ? Okay, ready, 1 2 3.
ഓക്കെ, ഫാരിസ് 2 ഗോൾ അടിച്ചിരിക്കുന്നു. ഓക്കെ, അടുത്ത ഗോളിന് വേണ്ടി ഫാരിസ്. 5 ഷോട്ടിൽ 5-ൽ 3 ഗോളായിക്കൊണ്ട് ഫാരിസിന്റെ അവസരം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത മത്സരത്തെ വിളിക്കാം. ഓക്കെ, ഇനി നമ്മുടെ ഷാബിലാണ് മത്സരിക്കുന്നത്. ഓക്കെ ഷാബിൽ, ഞാൻ പന്ത് കൈമാറുന്നു.
ഓക്കെ.
അടിപൊളി. 5 ഷൂട്ട് ഈ പോസ്റ്റിലേക്ക് ഉതിർത്തതിൽ ഒരെണ്ണം മാത്രമേ ഗോളാണ്. നല്ല കയ്യടി. ഇനി അടുത്തതായിട്ട് ഈ പോസ്റ്റിലേക്ക് ഗോൾ തീർക്കാൻ വരുന്നത് നമ്മുടെ ശ്യാംലാൽ. ലാല് ലാല് എന്ന് ആരൊക്കെയാ അവിടുന്ന് വിളിച്ചു പറയുന്നുണ്ട്. ശ്യാംലാലാണ്. അപ്പൊ പോയി ജയിച്ചിട്ട് വരൂ. ഓക്കെ, ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ, നിങ്ങളുടെ വലിയ കയ്യടി. ഓക്കെ ഓക്കെ ശ്യാംലാൽ, ഞാനല്ല പോസ്റ്റ്, പോസ്റ്റ് ഇവിടെയാണ് പ്ലീസ്. അപ്പോ 5-ൽ 2 ലക്ഷ്യസ്ഥാനത്തേക്ക് അടിച്ചുകൊണ്ട് ശ്യാംലാൽ വിജയിച്ചിരിക്കുന്നു. രണ്ടോ ഒന്നോ? ഓക്കെ ശരി. ഓക്കെ, ഇനി ഈ ഷൂട്ട് ഔട്ട് ഈ പോസ്റ്റിലേക്ക് ഗോൾ നിൽക്കാൻ വേണ്ടി നമ്മുടെ ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ ഉനൈസിക്കയാണ്. ഉനൈസിക്കാക്ക് 5-ൽ 5 ഗോളും അടിച്ചുകൊണ്ട് നമ്മുടെ കരാക്കിട്ടിയും അക്ഷയ ഗോൾഡൻ ഡയമണ്ട്സും സ്പോൺസർ ചെയ്യുന്ന സമ്മാനം കരസ്ഥമാക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, ആശംസിക്കാം. ഓക്കെ, ഉനൈസിക്ക വളരെ സമ്മർദ്ദത്തിലാണ്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും ഉനൈസിക്കയെ. ഉനൈസിക്ക അങ്ങനെ 5-ൽ 4 മിസ്സാക്കിക്കൊണ്ട് ലാസ്റ്റ് ചാൻസിൽ ഉനൈസിക്ക ഗോൾ അടിച്ചു. ഉനൈസിക്ക എന്താണ് പറ്റിയത്? ആ ഒരു പഴയ കളിയുടെ പ്രൗഢിയൊക്കെ അവിടെ പോയി. ഓക്കെ, നമുക്ക് അതെല്ലാം പങ്കെടുത്തിട്ട് ഒരുപാട് സന്തോഷം. എന്നോടാണോ കളി powered by Akshaya golden diamonds. ഇനി ഒരാൾ കൂടി നമുക്ക് ബാക്കിയുണ്ട് ഷൂട്ടൗട്ട് മത്സരത്തിന്. ഓക്കെ, നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. തഷ്രീഫ് നമുക്ക് വേണ്ടി ഗോളടിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നു. തഷ്രീഫിന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഷൂട്ടാണ്. ഇനി പോസ്റ്റിലേക്ക് ലക്ഷ്യം കാണുമെന്നറിയാം. Okay, ready. കഴിഞ്ഞ ഷൂട്ടൗട്ട് മത്സരത്തിൽ 2 പേര് 3-3 സമനില പിടിച്ചിരിക്കുന്നു. അവർ രണ്ടുപേരും നമുക്ക് സ്വാഗതം ചെയ്യാം, ഫാരിസും തഷ്രീഫും. ഓക്കെ, ഇനി നമ്മൾ ഇവർക്ക് ഒരൊറ്റ ചാൻസ് കൂടെ കൊടുക്കുന്നു. ഇതിൽ ആര് വിജയിക്കും അവർക്കാണ് കരാക്ടിയും അക്ഷയ ഗോൾഡൻ ഡയമണ്ട്സും സമ്മാനിക്കുന്ന മനോഹരമായ ഗിഫ്റ്റ് ഞങ്ങൾ സമ്മാനിക്കുന്നത്. ഓക്കെ, റെഡി അല്ലേ? ആദ്യം ആരാ? ഫാരിസ് കൂട്ടോ. ഇനിയുള്ള ഈ ഷൂട്ട് ഔട്ട് മത്സരമാണ് യഥാർത്ഥ വിജയി ആരാണ് എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കാണാനുള്ള അവസരം ഉണ്ടാക്കി തരുന്നത്. ഓക്കെ, റെഡി അല്ലേ മോനെ?
ഫാരിസ് അദ്ദേഹത്തിന്റെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. അദ്ദേഹം ഇപ്പൊ കൊടുത്ത ആ ബോൾ കൂടി പോസ്റ്റിലേക്ക് അടിച്ച് ഗോളാക്കിയിരിക്കുന്നു. നല്ലൊരു കൈയടി പ്ലീസ്. തഷ്രീഫ് നമുക്ക് വേണ്ടി ഗോൾ അടിക്കാൻ തയ്യാറായിരിക്കുന്നു. കറാക്ടി എന്നോടാണോ കളി powered by Akshaya golden diamonds sponsor ചെയ്യുന്ന സമ്മാനത്തിന് അർഹനായിരിക്കുന്നത് നമ്മുടെ ഫാരിസ്. കറാക്ടി എന്നോടാണോ കളി പവർഡ് ബൈ അക്ഷയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഇന്നത്തെ ഷൂട്ടൌട്ട് മത്സരം നമ്മൾ സംഘടിപ്പിച്ചത് malappuram ജില്ലയിലെ പ്രശസ്തമായ മിനി ഊട്ടി എന്ന ഈ പ്രകൃതി സുന്ദരമായ സ്ഥലത്താണ്. നമ്മളുടെ ഈ ഷൂട്ടൌട്ട് മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത് ഫാരിസ് എന്ന നമ്മുടെ പ്രിയ സഹോദരനാണ്, പ്രിയ സുഹൃത്താണ്. അദ്ദേഹത്തിന് കരാക്ടി സ്പോൺസർ ചെയ്യുന്ന അതിമനോഹരമായ ഒരു സമ്മാനം, കരാക്ടിയുടെ അതിമനോഹരമായ ഒരു സമ്മാനത്തിന് അർഹനായിരിക്കുന്നു. അടുത്തത് അക്ഷയ ഗോൾഡൻ ഡയമണ്ട്സ് സ്പോൺസർ ചെയ്യുന്ന അതിമനോഹരമായ ഒരു സമ്മാനം. അക്ഷയ ഗോൾഡൻ ഡയമണ്ട്സ് ഇനി കൊണ്ടോട്ടിയിൽ ഗ്രാൻഡ് ഓപ്പണിംഗ് ചെയ്യാൻ പോകുന്ന പുതിയൊരു സ്ഥാപനമാണ്. നിങ്ങളെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സമ്മാനം ഇദ്ദേഹത്തിന് കൈമാറുന്നു. Next Alas tours and travels sponsor ചെയ്യുന്ന അതിമനോഹരമായ മറ്റൊരു സമ്മാനവും നമ്മുടെ പ്രിയപ്പെട്ട ഫാരിസിന് ലഭ്യമായിരിക്കുന്നു. നിങ്ങളുടെ നിറഞ്ഞൊരു കയ്യടി. ഈ ഷൂട്ട് ഔട്ട് മത്സരത്തിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. കറക്റ്റ് എന്നോടാണോ കളി പവർഡ് ബൈ അക്ഷയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഇന്നത്തെ അതിമനോഹരമായ ഒരു എപ്പിസോഡ് മിനി ഊട്ടിയുടെ ഈ പ്രകൃതി രമണീയമായ പശ്ചാത്തലത്തിൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുന്നു. അപ്പോൾ ഇനിയൊരു എപ്പിസോഡിൽ കാണും എന്ന പ്രതീക്ഷയോടുകൂടി എൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ബൈ.
അറേബ്യൻ നാടുകളിൽ പോപ്പുലറായ കറാക് ടീ ഇപ്പോൾ മലയാളിയുടെ ഓരോ ദിവസവും ഊർജ്ജസ്വലമാക്കാൻ വയനാടൻ മലനിരകളിൽ നിന്നും കേരളത്തിന്റെ പ്രഭാതങ്ങളിലേക്ക്. ഒരു ദിവസത്തെ ഉന്മേഷം ഒരു കപ്പ് ചായയിലൂടെ പകർന്നു തരാൻ ലോകം മുഴുവൻ ഇഷ്ടപ്പെട്ടു പോകുന്ന സ്വാദോടെ കേരളക്കര നെഞ്ചിലേറ്റാൻ ഒരുങ്ങുകയാണ് കറാക് tea, he real rain forest tea. ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും 100% മികവ് പുലർത്തി ആമസോണിൽ ബെസ്റ്റ് സെല്ലറായി സെലക്ട് ചെയ്ത കറാക് ഉൽപ്പന്നങ്ങൾക്കായി malappuram ജില്ലയിൽ റഹി റിയ, വണ്ടൂർ റോഡ്, കാരായ, പാണ്ടിക്കാട്. കറാക് tea, he real rain forest tea.
അതിരുകളില്ലാത്ത സേവനം നിങ്ങൾക്ക് നൽകുന്നു അലാസ് ഗ്രൂപ്പ് ഇന്റർനാഷണലിൽ നിന്നും Alas tours and travels. Hajj and Umrah visa, passport and emigration clearance, air and bus tickets, international and domestic tour package, export and import, customer clearance, വിവാഹം, വിനോദം തുടങ്ങിയവയ്ക്കുള്ള വാഹനങ്ങൾ. ഞങ്ങളുടെ സഹോദര സ്ഥാപനം കുടിവെള്ളത്തിലെ അണുബാധയ്ക്കും മാലിന്യത്തിനും ഒരു ശാശ്വത പരിഹാരം. Alas water purifier service, authorised dealer Alas group international, opposite women's Arabic college road, Mongam. Branches Dubai and Pathanamthitta.